ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതരാഷ്ട്രവാദവുമായി രംഗപ്രവേശം ചെയ്ത അബുൽ അഅ്ല മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമിയെ അതിന്റെ സ്ഥാപിത ലക്ഷ്യം മുതൽ നഖശിഖാന്തം എതിർക്കുന്നവരായിരുന്നു ഇന്ത്യയിലെയും കേരളത്തിലെയും പാരമ്പര്യ സുന്നി മുസ്ലിങ്ങൾ. കാരണം ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കണം, ഇസ്ലാമിക രാജ്യമായിരിക്കും നാളെ ഇന്ത്യ. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് നാനാഭാഗത്തുകൂടിയും അത് ചെയ്യണം. അങ്ങനെ ഈ രാജ്യത്തെ ഇസ്ലാം മതരാജ്യമാക്കണം എന്ന അബുൽ അഅ്ല മൗദൂദിയുടെ ആശയത്തെ എല്ലാ കാലത്തും സുന്നികൾ എതിർത്തിട്ടുണ്ട്. ഇതേ എതിർപ്പ് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നവരോടും ഭൂരിപക്ഷ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന സുന്നികൾ സ്വീകരിക്കുന്നത്. പാരമ്പര്യ മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി വിജയിക്കുകയും എന്നാൽ ജമാഅത്തിന്റെയും സലഫികളുടെയും നയ നിലപാടുകൾ പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നതിൽ സുന്നികൾ എന്നും കലഹിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പാണക്കാട് കൊടപ്പനയ്ക്കൽ തങ്ങൾ കുടുംബം പാരമ്പര്യ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. സുന്നി ആശയങ്ങളും ആചാരങ്ങളുമാണ് ഇവർ നടത്തുന്നത്. ഇക്കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും സലഫികളും പാണക്കാട് തങ്ങന്മാരെ പലപ്പോഴും പരിഹസിക്കാറുമുണ്ട്. ഇതിനെതിരെ APEK സമസ്തകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. വി മുരളീധരൻ അതിതീവ്ര ദുരന്തം, ഉരുൾപൊട്ടൽ ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ച BJP നേതാവിനെതിരെ മന്ത്രി റിയാസ് പറഞ്ഞത് നമ്മൾ കേട്ടു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈദരലി തങ്ങളുടെ വിയോഗാനന്തരം ലീഗ് അധ്യക്ഷ സ്ഥാനത്തെത്തിയ സാദിഖ് അലി തങ്ങൾ ജമാഅത്ത് സലഫി ആശയങ്ങളോട് കൂടുതലായി സമരസപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. CIC സമസ്ത പ്രശ്നത്തിന്റെ കാതൽ പോലും ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങളുടെ സ്വാധീനമാണ്. CIC പ്രശ്നത്തെ തുടർന്നാണ് മതപണ്ഡിതനല്ലാത്ത സാദിഖ് അലി തങ്ങളുടെ കാളി സ്ഥാനാരോഹണത്തെ സമസ്ത സെക്രട്ടറി മുക്കം ഉമർ ഫൈസിയെ പോലെയുള്ള ആളുകൾ എതിർത്തതും ചോദ്യം ചെയ്തതും. താൻ വിമർശിച്ച ലീഗ് നേതാവായ പാണക്കാട് സാദിഖ് അലി തങ്ങളെ ശിഹാബ് തങ്ങളെ അല്ലാതെ പാണക്കാട്ടെ എല്ലാ തങ്ങന്മാരെയുമല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചുരുക്കത്തിൽ പാരമ്പര്യ മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി ജമാഅത്തെ പോലെയുള്ള ശത്രുപക്ഷത്തോട് ഒട്ടി നിൽക്കുന്ന ലീഗിന്റെ നിലപാടുമാറ്റത്തെ മുസ്ലിം സമൂഹത്തിന് തന്നെ വലിയ പ്രതിഷേധമാണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയോടും SDPIയോടും ലീഗ് കൂട്ടുകൂടുന്നത് എന്നും ഇപ്പോഴത്തെ അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ അതിന് വളം വെച്ച് നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാണിക്കുന്നു. വിമർശിക്കുന്നവരെ മുഴുവൻ ഇസ്ലാമോഫോബുകളാക്കുകയാണ് പതിവ്. ജമാഅത്തിന്റെ രീതി തന്നെയാണ് ഈ വിമർശനത്തെ നേരിടാൻ ലീഗ് നേതൃത്വം ഉപയോഗിക്കുന്നത് എന്നതിൽ വ്യക്തതയുണ്ട് എന്നും ജമാഅത്തെ ചായ്വ് വ്യക്തമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. പാണക്കാട് സാദിഖ് അലി തങ്ങളെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉടൻ തന്നെ രംഗത്ത് വന്നു. പിണറായിക്കും സുരേന്ദ്രനും ഒരേ ശബ്ദമാണ് എന്ന് ആരോപിച്ച സതീശൻ ന്യൂനപക്ഷ വർഗീയതയിൽ CPIM-ന്റെ നിലപാട് താൽപര്യത്തിനനുസരിച്ചിട്ടാണെന്നും കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ അധിക്ഷേപം സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണെന്നും ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിന്റെ തുടർച്ചയാണിതെന്നും സതീശൻ വിമർശിച്ചു. ന്യൂനപക്ഷ വർഗീയതയിൽ CPIM നിലപാട് അപ്പോഴത്തെ താൽപര്യത്തിനനുസരിച്ചിട്ടാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമാകുമെന്നും സർക്കാരിന്റെ വിലയിരുത്തലാണ് എന്നും പറയാൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ധൈര്യമുണ്ടോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. സംസ്ഥാനം കടന്നു പോകുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് വി ഡി സതീശൻ തുറന്നു പറഞ്ഞു. എല്ലാ പെൻഷൻ കുടിശ്ശികയായിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പ്രതിസന്ധിയിലുമാണ്. പാവപ്പെട്ടവർക്ക് ആരോഗ്യരംഗത്ത് യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. ആരോഗ്യരംഗവും ഉന്നത വിദ്യാഭ്യാസ രംഗവും പൂർണ്ണമായും താറുമാറായെന്നും മുനമ്പം വിഷയത്തിലടക്കം തീരുമാനം വൈകിപ്പിക്കാൻ സർക്കാർ സംഘപരിവാറുമായി ഒത്തുകളിക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയും രംഗത്തെത്തിയിരുന്നു. സാദിഖ് അലി തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ നോക്കി നിൽക്കില്ല എന്നാണ് ഷാജിയുടെ പ്രതികരണം. തങ്ങൾക്ക് പാണക്കാട് കുടുംബം ആണ് എന്ന പരിമിതിയുണ്ടെന്നും ആ പരിമിതിയെ ദുർബലതയായി കണ്ട് മെക്കിട്ട് കയറാൻ വന്നാൽ ട്രൗസർ ഊരുമെന്നും ലീഗ് നേതാവ് പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയായി മാറി എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിലാണ് രൂക്ഷമായ വിമർശനം ഉയരുന്നത്. ചൊറി വന്നവരൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്ന പ്രവണതയുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ ഇരിക്കുകയാണ് എന്ന ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോൾ കാണാം എന്നാണ് KM ഷാജിയുടെ പ്രതികരണം. എന്നാൽ മതനിരപേക്ഷത മലപ്പുറത്തിന് കിട്ടാൻ കാരണം പാണക്കാട് കുടുംബമാണ് എന്ന് സന്ദീപ് വാര്യർ. കെട്ടിയ വേഷം ആടിത്തിമിർക്കാൻ തന്നെയാണ് വാര്യരുടെ തീരുമാനം. രാജ്യം അംഗീകരിച്ച കാര്യമാണിതെന്നും മാനവ സൗഹാർദ്ദമാണ് ഏറ്റവും വലുത് എന്ന സന്ദേശം നൽകിയ തറവാടാണിതെന്നും പാണക്കാടെത്തി സന്ദീപ് പറഞ്ഞു. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ഇന്നാണ് പാണക്കാട് സന്ദർശനം നടത്തിയത് എന്നാണ് പറയുന്നത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗ് നേതാക്കളും പാണക്കാട് തറവാട്ടിലെ അംഗങ്ങളും ചേർന്നാണ് സന്ദീപിനെ സ്വീകരിച്ചത്. സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവിനെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നതെന്നും മതേതരത്വത്തിന്റെ രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. BJP അവസാന അഭയകേന്ദ്രം എന്ന ചിന്താഗതിക്കാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നതോടുകൂടി മാറ്റം വരുന്നത് എന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
ഇനി കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണ്. ദേശീയമായി തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് സന്ദീപിന്റെ വരവെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ വാതിൽ കത്തിനശിച്ച സമയത്ത് അവിടേക്ക് ആദ്യം ഓടിയെത്തിയത് പാണക്കാട് ശിഹാബ് തങ്ങളാണ്. അതൊക്കെ വളരെ അത്ഭുതത്തോടുകൂടി കണ്ടുനിന്ന ആളായിരുന്നു ഞാൻ എന്നും അത്തരത്തിൽ ഉയർന്ന ചിന്തയോടുകൂടി മനുഷ്യർ തമ്മിൽ സഹോദരങ്ങളെ പോലെ പോകണം, മാനവ സൗഹാർദ്ദമാണ് വേണ്ടത് എന്ന സന്ദേശം എല്ലാ കാലത്തും നൽകിയിട്ടുള്ള കുടുംബം. അങ്ങനെ കിട്ടിയ അവസരത്തിൽ എന്തൊക്കെ പൊക്കി പറയാമോ അതെല്ലാം വാരിറങ്ങോട്ട് പറഞ്ഞു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് എന്തായിരുന്നാലും നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾക്ക് കാര്യം സത്യം മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. കോൺഗ്രസ് ഇസ്ലാമിക പാർട്ടിയാണ് എന്ന് ഒരു യോഗത്തിനിടയിൽ രാഹുൽ അഭിപ്രായപ്പെട്ടതായിട്ടുള്ള വാർത്ത കോൺഗ്രസിന്റെ ന്യൂനപക്ഷ സെല്ലിന്റെ തലവനായ നദീം ജാവേദിനെ ഉദ്ധരിച്ച് ഉറുദു ദിനപത്രമായ ഇൻക്വിലാബ് 2018-ൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇൻക്വിലാബിന്റെ എഡിറ്റർ മുംതാസ് റിസ് പിന്നീട് ഈ വാർത്ത സ്ഥിരീകരിച്ചു. ജാവേദിന് പതിവ് പേരിൽ തിരുത്തേണ്ടി വന്നെങ്കിലും വർഷങ്ങളായി കോൺഗ്രസ് പിന്തുടരുന്ന നയങ്ങൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയാണോ എന്നാരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം മതമൗലികവാദികൾക്കായി ഹിന്ദു, ബുദ്ധ, ജൈന ധർമ്മം പിന്തുടരുന്നവരെ തമ്മിലടുപ്പിക്കാൻ മാത്രമാണ് കോൺഗ്രസ് എന്നും ശ്രമിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടി തന്നെയാണോ കേരളത്തിലെ ക്രൈസ്തവരെയും പാർട്ടി ഇപ്പോൾ ഉന്നം വയ്ക്കുന്നത് എന്നും സംശയിക്കണം. ഭാരതത്തിൽ നെഹ്റു കുടുംബം അധികാര സ്ഥാനങ്ങളിൽ വന്നത് മുതൽ ഇപ്പോഴത്തെ അവകാശിയായ രാഹുൽ വരെ പിന്തുടരുന്ന നയങ്ങൾ മുമ്പ് സൂചിപ്പിച്ച സംശയം ബലപ്പെടുത്തുന്നതാണ്. കമ്മ്യൂണിസ്റ്റുകളുമായി ചേർന്ന RSSനെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും പൊതുജന മധ്യത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഭാരതത്തെ തീവ്ര ഇസ്ലാമികവാദികൾക്ക് അടിയറ വയ്ക്കാനുള്ള നയങ്ങളാണ് അണിയറയിൽ കോൺഗ്രസ് ഇപ്പോൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമാണ് വഖഫിലൂടെ ഭാരതം ഇപ്പോൾ ഇന്ന് നേരിടുന്ന ഭീഷണി. അമ്മ സോണിയ കോൺഗ്രസിന്റെ പ്രസിഡന്റും രാഹുൽ വൈസ് പ്രസിഡന്റുമായി 2013-ലാണ് ഭാരതത്തിന് ഭീഷണിയായിട്ടുള്ള വഖഫ് ആക്ടിൽ കിരാതമായിട്ടുള്ള ഭേദഗതികൾ രണ്ടാം UPA സർക്കാർ കൂട്ടിച്ചേർക്കുന്നത്. വഖഫ് ആക്ടിലെ ഈ ഭേദഗതികൾ ഭാരതത്തിലെ മറ്റ് സമുദായങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും അസ്ഥിരപ്പെടുത്തി ഇല്ലായ്മ ചെയ്യാനുള്ളതാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ രാഹുൽ ജാതി സെൻസസിന് വേണ്ടി നടത്തുന്ന മുറവിളി ശ്രദ്ധിച്ചാൽ കോൺഗ്രസിന്റെ സമാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാകും. ഹിന്ദുക്കളിലെ ജാതികളെക്കുറിച്ച് സംസാരിക്കാൻ മാത്രമാണ് രാഹുൽ താല്പര്യം കാണിക്കുന്നത്. വിവിധ ജാതി വിഭാഗങ്ങളുടെ ഉന്നമനമാണ് ലക്ഷ്യമെങ്കിൽ മുസ്ലിം, ക്രൈസ്തവ, സിഖ് തുടങ്ങിയ മറ്റു മതവിഭാഗങ്ങളിലെ ജാതികളുടെ ഉന്നമനത്തെക്കുറിച്ചും അദ്ദേഹം എന്തെങ്കിലും മിണ്ടണ്ടേ? 1985-92 കാലഘട്ടങ്ങളിൽ പീപ്പിൾ ഓഫ് ഇന്ത്യ പ്രോജക്റ്റ് എന്ന പേരിൽ ആന്ത്രോപോളജിക്കൽ ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഒരു സർവേ 584 മുസ്ലിം സമുദായങ്ങളും 339 ക്രൈസ്തവ സമുദായങ്ങളും ഭാരതത്തിലുണ്ട് എന്നാണ് കണ്ടെത്തിയത്. മുസ്ലിങ്ങളിൽ 53 സമുദായങ്ങൾ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽപ്പെടുന്നു എന്ന് മാത്രമല്ല, 12 സമുദായങ്ങൾ തങ്ങൾ ബ്രാഹ്മണരാണ് എന്ന് സ്വയം വിശ്വസിക്കുന്നു. 76 ക്രിസ്ത്യൻ സമുദായങ്ങളും വർണ്ണവ്യവസ്ഥ പിന്തുടരുന്നവരാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിട്ടുള്ള ഹർചരൺ സിംഗ് ജോഷിന്റെ നേതൃത്വത്തിൽ 2009-ൽ നടന്ന ഒരു പഠനത്തിൽ സിഖ് ജനസംഖ്യയിൽ 46.4% സവർണ വിഭാഗങ്ങൾ, 21.8% പിന്നോക്കക്കാർ. അപ്പോ ഈ ഒരുപാട് ഇങ്ങനെ ജാതി അടിസ്ഥാനത്തിൽ ആരാധനാ നയങ്ങളും മറ്റ് വിവേചനങ്ങളും ഒക്കെ ഓരോരോ സമുദായങ്ങളിലും വ്യത്യസ്തമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഹിന്ദു ജാതികളെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നത് വഴി ഭാരതത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് തടസ്സമായി നിൽക്കുന്ന ഹിന്ദു സമുദായത്തെ ഭിന്നിപ്പിക്കുകയും അസ്ഥിരപ്പെടുത്തുകയും ഇല്ലായ്മ ചെയ്യുകയുമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഹിന്ദുവിന് ശേഷം ക്രൈസ്തവർ, സിഖുകാർ തുടങ്ങിയ മറ്റു മതങ്ങളെയും ഇത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഭിന്നിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. എന്നാൽ ആഗോളതലത്തിൽ ഇസ്ലാമിന്റെ പ്രധാന ശത്രുവായിട്ടുള്ള ക്രൈസ്തവരുടെ ഭാരതത്തിലെ യഥാർത്ഥ കവചം ഭാരതത്തിന്റെ ഹൈന്ദവീകതയും അതിനെ കാക്കുന്ന RSSും പരിവാർ പ്രസ്ഥാനങ്ങളുമാണ്. ഇസ്ലാമിക അധിനിവേശത്തെ തടയുന്നതിൽ ക്രൈസ്തവ സഭകൾ പല രാജ്യങ്ങളും എന്നേ പരാജയപ്പെട്ടതാണ്. ജാതി പറഞ്ഞ ആദ്യം ഹിന്ദുവിനെയും വർഗീയതയെ ആരോപിച്ചു RSSനെയും തകർത്താൽ കോൺഗ്രസിനും തീവ്രവാദികൾക്കും പിന്നീട് കാര്യങ്ങൾ എളുപ്പമായി. ഈ പശ്ചാത്തലത്തിലാണ് ഭരണഘടന, ജുഡീഷ്യറി, സൈന്യം ഇവയ്ക്ക് ശേഷം ഭാരതത്തിന്റെ സുരക്ഷയെ കാക്കുന്ന നാലാമത്തെ ഘടകം RSS ആണ് എന്ന് മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് KT തോമസിന്റെ അഭിപ്രായം പ്രസക്തമാകുന്നത്. അത് ശരിവെക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വഖഫ് അധിനിവേശത്തെ തടയാൻ BJP പാർലമെന്റിലും പൊതുസമൂഹത്തിലും നടത്തുന്ന അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ. നന്ദി.